നമസ്കാരം. ആദ്യം മലപ്പുറം ജില്ല വിഭജിക്കണം, പുതിയ ജില്ല രൂപീകരിക്കണം എന്ന ആവശ്യം മുന്നോട്ട് വെച്ചു. ഇതാ ഇപ്പോൾ മലപ്പുറത്തുനിന്ന് എറണാകുളം ജില്ല കൂടി വിഭജിക്കണം എന്ന ആവശ്യവുമായി മുന്നോട്ട് വന്നിരിക്കുകയാണ് മുസ്ലിം സംഘടനകൾ, പ്രത്യേകിച്ച് Muslim Jamaath. Muvattupuzha കേന്ദ്രമായി പുതിയ ജില്ല രൂപീകരിക്കണം എന്നാണ് മുസ്ലിം ജമാഅത്തിന്റെ പുതിയ ആവശ്യം. കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ നടത്തുന്ന കേരള യാത്രയുടെ ഭാഗമായിട്ടാണ് ആവശ്യം മുന്നോട്ട് വച്ചിരിക്കുന്നത്. അബൂബക്കർ മുസ്ലിയാരുടെ വാക്കുകൾ നമ്മൾ കേട്ടിട്ടുണ്ടാവും. എന്താണ് ഇന്ത്യ എന്നത്? ഇന്ത്യ എന്നത് ഒരു മതേതരത്വ രാജ്യമാണ്, മതേതര രാജ്യമാണ്. ഇന്ത്യ ഹിന്ദുക്കളുടെ രാജ്യമല്ല. പക്ഷേ സൗദി അറേബ്യ മുസ്ലിങ്ങളായ മനുഷ്യരുടെ രാജ്യമാണ്, അഥവാ മുസ്ലിങ്ങളുടെ രാജ്യമാണ്. മുസ്ലിങ്ങളുടെ നിയമമുള്ള, മുസ്ലിങ്ങളുടെ നിയമത്തിൻ്റെ അനു അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന രാജ്യം. എത്ര ഭംഗിയായിട്ടാണ് അവർ ദാരുൽ ഹറബ് അഥവാ യുദ്ധഭൂമി എന്ന ആശയത്തെ നമുക്ക് മുന്നിൽ കാഴ്ചവെക്കുന്നത്. അതായത് ദാരുൽ ഹറബിൽ നിന്ന് ദാരുൽ ഇസ്ലാമിലേക്ക് ഉള്ള നീക്കമാണ് ഓരോ മുസ്ലിം സംഘടനകളുടെ ആവശ്യമെന്നത് എത്ര ഭംഗിയായിട്ടാണ് പൊതുസമൂഹത്തിന് മുന്നിൽ വയ്ക്കുന്നത്. അതായത് ദാരുൽ ഹറബ് എന്നാൽ യുദ്ധഭൂമി. ആ യുദ്ധഭൂമിയിലായിരിക്കുമ്പോൾ, അതായത് ഇസ്ലാമിൻ്റെ നിയമത്തിന് കീഴിലല്ലാത്ത രാജ്യത്തിലായിരിക്കുമ്പോൾ ആ രാജ്യങ്ങളിൽ കൂടുതൽ കൂടുതൽ സവിശേഷ അധികാരങ്ങൾക്ക് വേണ്ടിയിട്ട്, അവകാശങ്ങൾക്ക് വേണ്ടിയിട്ട് മുറവിളി കൂട്ടും. എന്നിട്ട് ഈ രാജ്യത്തെ അപ്പാടെ വിഴുങ്ങി ദാരുൽ ഇസ്ലാമാക്കും. ആ ഒരു രീതിയിൽ എത്ര കൃത്യമായിട്ടാണ് ഇവർ മുന്നോട്ട് പോകുന്നത്. ഏത് ഏതൊക്കെ മാർഗങ്ങളിലൂടെ ഇതിനെ മാറ്റിയെടുക്കാം. കുറച്ച് നാളുകൾക്ക് മുന്നെയാണ് ഫസൽ ഗഫൂർ ചില കാര്യങ്ങൾ പറഞ്ഞത്. അതായത് കൂടുതൽ വോട്ടുള്ള, കൂടുതൽ അധികാരത്തിന് സാധ്യതയുള്ള പാർട്ടിക്കോടൊപ്പം ചേർന്ന് നിൽക്കുക, അതിനകത്ത് കടന്നതിന് ശേഷം വിശേഷാധികാരങ്ങൾ സ്വായത്തമാക്കിയെടുക്കുക, അതിനുള്ള ആയുധങ്ങൾ സജ്ജീകരിക്കുക. ഈ രീതിയിലാണ് അസ്ത്രം ഗഫൂർ പറഞ്ഞത്. ആ ഒരു രീതിയിൽ തന്നെയാണ് ഇപ്പോൾ അബൂബക്കർ മുസ്ലിയാരും പോകുന്നത്. ഏകദേശം ഇത്തരത്തിലുള്ളതായിട്ടുള്ള ഒരു തീവ്ര മുസ്ലിം സംഘടനകളെല്ലാം തന്നെ ഈ രീതിയിലുള്ള അഭിപ്രായം തന്നെയാണ് മുന്നോട്ട് വയ്ക്കുന്നത്. മുസ്ലിം സംവരണ നിയമങ്ങൾ, പുതിയ സംവരണങ്ങൾ ആവശ്യപ്പെടുന്നു, പുതിയ രീതിയിലുള്ള സംവരണങ്ങൾ. ഇപ്പോൾ തീരദേശം കേന്ദ്രമാക്കിയിട്ട് മുസ്ലിം സംവരണം വേണം എന്ന പുതിയൊരു ആവശ്യം ഉയർന്നു വന്നിട്ടുണ്ട്. ഇത്തരത്തിൽ പുതിയ ജില്ലകൾ ആവശ്യപ്പെടുന്നു, ഇനി പുതിയ സംസ്ഥാനങ്ങൾ ആവശ്യപ്പെടും. ഈ രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് വീണ്ടും തിരിച്ചു കൊണ്ടുവരുവാനും കാശ്മീരിൻ്റെ പഴയ ഇസ്ലാമിക ലോകത്തിലേക്ക് മടക്കി കൊണ്ടുവരുവാനുള്ള ആവശ്യവും മുറവിളികളൊക്കെ ഉയരുന്നുണ്ട്. കേരളത്തിൻ്റെ ഭീകരവാദം ഭീകരവാദികൾക്ക് വലിയ വളക്കൂറുള്ള മണ്ണാണ്. എൽ ഡി എഫിനും യു ഡി എഫിനും ഇത്തരം ഭീകരവാദികളെ കൊണ്ട് മാത്രമേ ഭരണം നടത്താൻ പറ്റൂ. ജമാഅത്ത് ഇസ്ലാമിക്ക് വേണ്ടി കടിപിടി കൂടുന്ന എൽ ഡി എഫിനെയും യു ഡി എഫിനെയും കഴിഞ്ഞ കുറച്ചു നാളുകളായി കേരളം കണ്ടുകൊണ്ടേയിരിക്കുന്നു. മാറാട് കലാപത്തിൽ അതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ മുസ്ലിം ലീഗ് പ്രതിരോധത്തിലാകുന്നു എന്ന് കണ്ട ഉടൻ കോൺഗ്രസിൻ്റെ മതേതര മുഖങ്ങൾ അതിനെ പ്രതിരോധിക്കാൻ വരുന്നതും കണ്ടു. പക്ഷേ ലീഗ് സ്വതന്ത്രവും കൃത്യവുമായി തന്നെ പറഞ്ഞു, ഞങ്ങളൊരു സാമുദായിക പാർട്ടിയാണ്, ഒരു മതേതര പാർട്ടിയല്ല. അധികാരത്തിൽ വരുന്നത് തങ്ങൾക്ക് ഒൻപത് വർഷം നഷ്ടപ്പെട്ടു പോയ വിശേഷ അധികാരങ്ങൾ തിരിച്ചു പിടിക്കുവാനാണ് എന്ന് കൃത്യമായി തന്നെ പറഞ്ഞു. മതമാണ്, മതമാണ്, മതമാണ് പ്രശ്നം.
ഞങ്ങൾ ഒരു സാമുദായിക പാർട്ടിയാണ്, ഞങ്ങൾക്ക് മതമാണ് പ്രശ്നം, പത്തണയ്ക്കൊരു കത്തി വാങ്ങി കുത്തി വാങ്ങും പാകിസ്ഥാൻ എന്ന പഴയ മുദ്രാവാക്യത്തിൻ്റെ പുതിയ ശൈലി. അത് മാത്രമേ, ശൈലി മാത്രമേ, അതായത് രൂപങ്ങൾ മാത്രമേ മാറുന്നു, അവരുടെ ഭാവത്തിന് ഒരു മാറ്റവുമില്ല. അടിസ്ഥാനപരമായ ഭാവം എന്നത് ഇസ്ലാമിക നിയമത്തിന് കീഴിൽ ആക്കുക എന്നതാണ്. ആ ഒരു രീതിയിൽ തന്നെയാണ് ഇപ്പോഴത്തെ പോക്കും. അഞ്ചാം മന്ത്രിപദം ഒഴിവാക്കിയപ്പോൾ മലപ്പുറം ജില്ലയിൽ കിട്ടിയ സ്കൂളുകളുടെ എണ്ണം, വിശേഷ അധികാരങ്ങൾ, ഇതൊക്കെയും ആരും മറന്നുപോയിട്ടില്ല. ഒരുപക്ഷെ ചരിത്രത്തിൽ കുറച്ചുകൂടി ഒന്ന് തിരിഞ്ഞു നോക്കാവുന്നതേ ഉള്ളൂ. ജിന്ന മുതൽ ജിന്ന കൂടുതൽ കൂടുതൽ ആവശ്യങ്ങൾ മുന്നോട്ട് വെച്ചു. ആ ആവശ്യങ്ങൾ നടപ്പിലാക്കിയെടുത്തപ്പോൾ പിന്നെ ജിന്ന ആവശ്യപ്പെട്ടത് ഒരു രാജ്യമായിരുന്നു. ആദ്യം പ്രവശ്യകളിൽ തുടങ്ങി പിന്നീട് പാകിസ്ഥാൻ എന്ന രാജ്യം. നോക്കൂ, കേരളത്തിൻ്റെ സാമൂഹിക പരിസ് പരിസരം എങ്ങോട്ടാണ് പോകുന്നത്? കൺമുന്നിൽ കാണുന്ന ലവ് ജിഹാദിനെയും ലഹരി ജിഹാദിനെയും ഒന്നും എതിർക്കാൻ പറ്റാതെ കേരളം മതേതരത്വത്തിൻ്റെ പുത്തൻ മുഖംമൂടി അണിഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ അതിൻ്റെ മറവിൽ, മതേതരത്വത്തിൻ്റെ മറവിൽ തടിച്ചു കൂർത്ത് വീർക്കപ്പെടുന്ന കാന്തപുരം മുസ്ലിയാർമാരെയാണ് നമ്മൾ കാണുന്നത്. അവിടെയാണ് ജില്ലയുടെ സാമൂഹിക അവസ്ഥയും ജനസംഖ്യാപരമായ മാറ്റങ്ങളും കണക്കിലെടുക്കുമ്പോൾ മൂവാറ്റുപുഴ കേന്ദ്രീകരിച്ച് പുതിയ ജില്ല വേണമെന്ന് ജമാഅത്ത് ഭാരവാഹികൾ ആവശ്യപ്പെടുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട മറ്റൊരു കാര്യം, നിലവിൽ സംസ്ഥാന ജനസംഖ്യയുടെ പതിനാല് ശതമാനത്തോളം മലപ്പുറം കേന്ദ്രീകരിച്ചാണ്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ശൈശവ വിവാഹങ്ങൾ ഉൾപ്പെടെ നടക്കുന്നത് മലപ്പുറം ജില്ലയിലാണ്. മലപ്പുറം ഇങ്ങനെ തടിച്ച് വീർക്കുമ്പോൾ പുതിയൊരു ജില്ല വേണം, മൂവാറ്റുപുഴ കേന്ദ്രീകരിച്ച് പുതിയൊരു ജില്ല വേണം, നാളെ പുതിയ സംസ്ഥാനം വേണം, പുതിയ രാജ്യം വേണം. ഈ രീതിയിൽ ആവശ്യങ്ങൾ ഉയർന്നു വന്നുകൊണ്ടേയിരിക്കും. പൊതുസമൂഹം ഇതിനെ ഇങ്ങനെയാണ് വിലയിരുത്തുന്നത്. ഈ രീതിയിലാണ് പ്രതികരണങ്ങൾ നമുക്ക് ലഭ്യമാകുന്നത്. Web desk Tatwamayi News.
സ്വാമിയേ.